മയങ്കര ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വിശേഷാൽ കാർത്തിക പൂജയും ദീപോത്സവവും നടന്നു. ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
Mayankara Shri Subrahmanya ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി കാർത്തിക പൂജയും ദീപോത്സവവും നടന്നു. രാവിലെ 6 മണിക്ക് പവമാനാഭിഷേകവും ഗണപതി ഹോമവും നടന്നു.
ഭക്തജനങ്ങളുടെ എല്ലാ സേവകളും ഒക്കെ കൂടിയിട്ട് നമ്മൾ ജീർണോദ്ധാരത്തിന്റെ പ്രാർത്ഥന, ഗണപതി ഹവനം, പിന്നെ പവമാന അഭിഷേകം, ലക്ഷദീപോത്സവം, വലിയ കാർത്തിക പൂജ എല്ലാ എല്ലാ സേവ ചെയ്തിട്ട്.
എല്ലാ വീടുകളെയും പ്രതിനിധീകരിച്ച് നിരവധി ഭക്തരാണ് ദീപം ജ്വലിപ്പിക്കുവാൻ ക്ഷേത്രത്തിൽ എത്തിയത്. News bureau, Kasaragod.